മഹാരാജാസ് കോളേജ് സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒളിവിലായിരുന്ന പ്രതി അറസ്റ്റിൽ. എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറി പി എ അബ്ദുൽ നാസറിനെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ കെ എസ് യു പ്രവർത്തകൻ അബ്ദുൾ മാലിക്കാണ് അറസ്റ്റിലായത്. ഒളിവിലായിരുന്ന അബ്ദുൾ മാലിക്കിനെ K S R T C bus സ്റ്റാൻഡിന് സമീപത്തു നിന്നാണ് പിടികൂടിയത്. ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. ജനുവരിയിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് മഹാരാജാസ് കോളേജ് അടച്ചിടേണ്ടി വന്നിരുന്നു. കെ എസ് യു ഫ്രറ്റേണിറ്റി പ്രവർത്തകർ അബ്ദുൾ നാസറിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നുവെന്നായിരുന്നു എസ് എഫ് ഐയുടെ ആരോപണം. ആക്രമണത്തിൽ S F I Ernakulam area committee അംഗമായിരുന്ന അശ്വതിക്കും പരിക്കേറ്റിരുന്നു. കേസിൽ ഏതാനും പ്രതികൾ കൂടി ഇനിയും പിടിയിലാകാനുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.